പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഉപ്പ് കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഉണക്കമീൻ, അച്ചാർ, പപ്പടം, ഉപ്പിലിട്ടത്. ഹാർട്ട് അറ്റാക്കിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: കൈകടച്ചിൽ, നെഞ്ചുവേദന, അമിത വിയർപ്പ്, ക്ഷീണം. ദിവസവും എന്ത് ചെയ്താലാണ് സെക്സിനോട് താൽപര്യം കൂടുന്നത്? ഉത്തരം: വ്യായാമം. പുരുഷന്മാരുടെ വൃഷണങ്ങളിലുള്ള ബീജങ്ങൾ നശിക്കുന്നതിൻ്റെ പ്രധാന കാരണം? ഉത്തരം: അമിത ചൂട്. ഏത് ദ്രാവകമാണ് ലിംഗം യോനിയിലേക്ക് സ്മൂത്തായി പ്രവേശിക്കാൻ സഹായിക്കുന്നത്? ഉത്തരം: വെളിച്ചെണ്ണ. കേരളത്തിലെ ഏത് ജില്ലയിലാണ് സാക്ഷരത ഏറ്റവും കുറവുള്ളത്? ഉത്തരം: പാലക്കാട്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ളത്? ഉത്തരം: ആലപ്പുഴ. വരയാട് ഏത് രാജ്യത്തിൻ്റെ ഔദ്യോഗിക മൃഗമാണ്? ഉത്തരം: തമിഴ്നാട്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത്? ഉത്തരം: രാജസ്ഥാൻ. ഏത് വിറ്റാമിനാണ് പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്തത്? ഉത്തരം: വിറ്റാമിൻ ഡി. എണ്ണയോടൊപ്പം ഏതു വൈറ്റമിൻ ഉപയോഗിച്ചാലാണ് മുടി കൊഴിച്ചിൽ കുറയുന്നത്? ഉത്തരം: വൈറ്റമിൻ ഇ. ഏത് അവയവത്തെയാണ് അമിതമായി ദേഷ്യപ്പെടുമ്പോൾ ബാധിക്കുന്നത്? ഉത്തരം: കരൾ.
രാവിലെ ഏത് ചെടിയാണ് കണി കാണാൻ ഏറ്റവും നല്ലത്? ഉത്തരം തുളസി. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ കഴിവുള്ള ഇല ഏത്? ഉത്തരം മുരിങ്ങയില. മുരിങ്ങയിലയിൽ ധാരാളമായി അടങ്ങിയ വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ സി. വൃക്കകളെ ആരോഗ്യത്തോടെ നിലനിർത്താൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം ധാരാളം വെള്ളം കുടിക്കുക, പുകവലി ഉപേക്ഷിക്കുക, ഉപ്പ്, പഞ്ചസാര എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. മനുഷ്യന്റെ ഏത് ശരീരഭാഗത്താണ് ആസിഡിന്റെ സാന്നിധ്യം ഉള്ളത്? ഉത്തരം വയറ്. ഏത് രോഗമുള്ളവരാണ് നല്ല തണുപ്പത്തും വിയർക്കാൻ സാധ്യതയുള്ളത്? ഉത്തരം ഹൃദ്രോഗം. ഏത് മൃഗത്തിനാണ് വെളുപ്പ് നിറം ഇഷ്ടമില്ലാത്തത്? ഉത്തരം കടുവ. ഏത് ഫ്രൂട്ടാണ് ദഹനത്തിന് ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം പൈനാപ്പിൾ. ക്യാൻസർ വരാൻ സാധ്യതയുള്ള മൂന്ന് തരം പാത്രങ്ങൾ ഏതെല്ലാം? ഉത്തരം അലൂമിനിയം, നോൺ സ്റ്റിക്ക്, പ്ലാസ്റ്റിക്. കാലിലേക്കുള്ള രക്തയോട്ടം കുറയുന്നതിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം കാലിന് തരിപ്പും മരവിപ്പും, കാലിന് കറുത്ത നിറം കൂടി വരിക. ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം ദിവസവും വെറും വയറ്റിൽ കുടിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം വിളർച്ച തടയുന്നു, ദഹനത്തെ സഹായിക്കുന്നു, മലബന്ധം തടയുന്നു.
സ്ഥിരമായി ഭക്ഷണത്തിൽ ചീരയില ഉൾപ്പെടുത്തുന്നവർക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ? ഉത്തരം എല്ലുകൾക്ക് ബലം ലഭിക്കും. ഏതു മൃഗത്തിലാണ് മനുഷ്യന്റെ നാലിരട്ടി കേൾവി ശക്തി ഉള്ളത്? ഉത്തരം നായ. ഏത് ഭക്ഷ്യവസ്തു വെറും വയറ്റിൽ കഴിച്ചാലാണ് പ്രമേഹം കുതിച്ചുയരുന്നത്? ഉത്തരം ചോക്ലേറ്റ്. ചീത്ത കൊളസ്ട്രോൾ കുറവാകാൻ പ്രധാനമായും ഒഴിവാക്കേണ്ടത് എന്താണ്? ഉത്തരം ചോറും പഞ്ചസാരയും. ഏതു മത്സ്യമാണ് കേരളത്തിൽ നിന്നും കൂടുതൽ ലഭിക്കുന്നത്? ഉത്തരം മത്തി. ഏത് നട്സാണ് കുഞ്ഞുങ്ങളിലെ ബുദ്ധിവികാസത്തിന് ഗുണകരമായത്? ഉത്തരം ബദാം. ഏത് സുഗന്ധദ്രവ്യം അമിതമായി ഉപയോഗിച്ചാലാണ് കരൾ തകരാറിലാവുന്നത്? ഉത്തരം ജീരകം. ഏത് സുഗന്ധവ്യഞ്ജനത്തിലാണ് ഏറ്റവും കൂടുതൽ ഊർജം അടങ്ങിയിട്ടുള്ളത്? ഉത്തരം ജാതിക്ക. ഏത് ധാന്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം ചോളം. മനുഷ്യന്റെ ഏത് ഭാഗത്താണ് വിയർപ്പ് ഗ്രന്ഥികൾ ഇല്ലാത്തത്? ഉത്തരം ചുണ്ട്. സെക്സ് സമയത്ത് പുരുഷന് പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചാൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം രതിമൂർച്ഛ കുറവ്. സ്ത്രീകൾക്ക് പ്രായം കൂടുമ്പോൾ കുറയുന്നത് എന്താണ്? ഉത്തരം പ്രത്യുൽപാദന ശേഷി. സ്ത്രീകൾക്ക് പുരുഷന്മാരോട് താൽപര്യം കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം? ഉത്തരം ഹോർമോൺ.
രാത്രി ഉറക്കത്തിനിടയ്ക്ക് വരുന്ന നെഞ്ചെരിച്ചിലും ഗ്യാസിനും ഫലപ്രദമായത്? ഉത്തരം: നേരത്തെ ഭക്ഷണം കഴിക്കുക. ഹൃദയത്തെ സംരക്ഷിക്കാൻ ഏത് സമയത്തെ ഭക്ഷണമാണ് നിർബന്ധമായും കഴിക്കേണ്ടത്? ഉത്തരം: രാവിലെ. യുവത്വം നിലനിർത്താൻ കഴിക്കേണ്ട ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം: ബീൻസ്, പേരയ്ക്ക, വാൾനട്ട്, ഗ്രീൻ ടീ. ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം: ഇരുന്നു കൊണ്ട് കൊടുക്കുക. മടിയിൽ കിടത്തി കൊടുക്കുമ്പോൾ തല അല്പം ഉയർത്തുക.